നമസ്കാരം എല്ലാവർക്കും Diyas Kitchen Aroma സ്വാഗതം. ഇന്ന് Pacha manga വെച്ചിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇത് കഴിച്ചിട്ടില്ലാത്ത ആൾക്കാരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു അത്യാവശ്യം വലിയ പച്ചമാങ്ങയാണ് എടുത്തേക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ട് മാങ്ങ എടുക്കാം. ഇതിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി തിന്നാവാനും പാടില്ല, എന്നാൽ ഒത്തിരി തിക്കാവാനും പാടില്ല. ഒരു മീഡിയം വലുപ്പത്തിലാണ് മാങ്ങ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് മാങ്ങ എടുക്കുമ്പോൾ ഒത്തിരി പുളിയുള്ള മാങ്ങ എടുക്കരുത്. എന്നാൽ കുറച്ച് പുളിയുള്ള മാങ്ങയാണ് ഈ കറിക്ക് കൂടുതൽ നല്ലത്. ഇനി അടുത്തായിട്ട് കുറച്ച് ഉള്ളി വേണം. ഒന്നുകിൽ സവാള മാത്രം എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയുള്ളി മാത്രം എടുക്കാം. ചെറിയുള്ളി മാത്രം എടുക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. ഞാനിവിടെ ഒരു ചെറിയ സവാളയും കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. സവാള മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ സവാളയാണെങ്കിൽ ഒരു പകുതി എടുക്കാം, ചെറിയ സവാളയാണെങ്കിൽ ഒരു സവാള എടുക്കാം. ചെറിയുള്ളിയും സവാളയും നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ സവാള കട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം നമുക്ക് മാക്സിമം നൈസായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുക. ഇനി അടുത്തായിട്ടൊരു മൺചട്ടി എടുക്കാം. ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു സ്വാദാണ്. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും സവാളയും കൂടി ചേർക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഇതിൽ വളരെ കുറച്ച് മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്രത്തോളം എരിവ് ആവശ്യമുണ്ടോ അതനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. ഞാനിവിടെ ഒരു അഞ്ച് പച്ചമുളകാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തിരിക്കുന്ന കൂടി ചേർക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇനി അടുത്തായിട്ട് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അതായത് ഉള്ളിയൊക്കെ ഒന്ന് ഞെരടി കുറച്ച് ശക്തി ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യരുത്, കൈ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കൈ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുന്നത് കാണിക്കാത്തത്. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ കൈ ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി അടുത്തായിട്ട് കുറച്ച് മസാലകൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് അധികം മുളക് പൊടി ചേർക്കണ്ട, അര ടീസ്പൂൺ മുളക് പൊടി മാത്രം ചേർത്താൽ മതിയാവും. ഇതിൽ മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കണം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഇനി മസാലയും കൂടെ ചേർത്തതിന് ശേഷം കൈ ഉപയോഗിച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. കൈ ഉപയോഗിച്ചിട്ട് മസാലയൊക്കെ നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. നോക്കണ്ട, ഉള്ളിയിലൊക്കെ മസാല നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പച്ചമുളക് ചേർത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ കൈ നീറാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഇതിൽ പച്ച വെളിച്ചെണ്ണ ചേർത്തുകൊണ്ട് അത്ര പ്രശ്നം ഉണ്ടാവില്ല. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം.
മാങ്ങയും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങയും ഉള്ളിയും മസാലകളും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുറയാൻ പാടില്ല, കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. അതായത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റൊക്കെ ആയാലും കുഴപ്പമില്ല. എത്രത്തോളം ഇരിക്കുന്നുണ്ടോ അത്രത്തോളം ഈ പച്ചമാങ്ങയിൽ മസാലകൾ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ഇത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് രണ്ടാം പാലും ഒരു കപ്പ് ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു നാളികേരത്തിൻ്റെ പകുതിയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന പച്ചമാങ്ങയുടെ കൂട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഈ മൺചട്ടി ചൂടാകുന്നവരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മൺചട്ടി ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് രണ്ടാം പാലാണ് ചേർക്കുന്നത്. ഇനി ഈ രണ്ടാം പാലിൽ പച്ചമാങ്ങ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കുമ്പോൾ മാങ്ങ ഒത്തിരി ഉടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ പാകത്തിന് വേഗം വേണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയാൽ ഉപ്പ് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ മാങ്ങ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അറൗണ്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും എടുക്കും മാങ്ങ ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, മാങ്ങ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ വേവിച്ചെടുക്കുമ്പോൾ ഒത്തിരി വെന്തുടഞ്ഞു പോകരുത്, എന്നാൽ പാകത്തിന് വേഗം വേണം. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണ്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി അടച്ച് വെക്കണം എന്ന് നിർബന്ധമില്ല. ഇപ്പോൾ പച്ചമാങ്ങ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം തീരെ ലോ ആക്കി വെക്കാം. ഇനി നമുക്ക് ഒന്നാം പാല് ചേർക്കാനായിട്ടുള്ളതാണ്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർക്കുമ്പോൾ ഫ്ലെയിം കൂട്ടരുത്, ഏറ്റവും ലോയിൽ തന്നെ വയ്ക്കുക, ഏറ്റവും സിമ്മിൽ തന്നെ വയ്ക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് തിളയ്ക്കാൻ പാടില്ല. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അതായത് ഈ ചൂട് കിടന്ന് തന്നെ ഒന്നാം പാലും ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടും. ഇപ്പോൾ നമ്മുടെ കറി ഏതാണ്ടായിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്തിട്ട് ഒരു മിനിറ്റ് ആയതിനു ശേഷം ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഈ കറി മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. ഇനി അടുത്തായിട്ട് ലാസ്റ്റ് സ്റ്റെപ്പ് കുറച്ച് താളിച്ച് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുക് ചേർക്കാം.
കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു മൂന്ന് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്ന ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് വറ്റൽമുളക് ചേർക്കാം. ഇപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് രണ്ട് കാര്യങ്ങളും കൂടി ചേർക്കാനായിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇവ രണ്ടും ചേർക്കുമ്പോൾ നമ്മുടെ കറി കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇതിൽ കുറച്ച് ചൂടുണ്ട്. ആ ചൂടിൽ കിടന്ന് തന്നെ ഉലുവപ്പൊടിയും മുളക് പൊടിയും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരും. ഇനി താളിച്ചത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലോട്ട് ഒഴിച്ചെടുക്കാം. ഇപ്പോൾ ഇതുപോലെ നമ്മൾ താളിച്ച സോസ് പാനിലോട്ട് കറി കുറച്ചിങ്ങനെ ആക്കി ഒഴിക്കുന്നത് പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ലിഡ് വെച്ചൊന്ന് അടച്ചെടുക്കുക. എന്നാൽ മാത്രമേ താളിച്ചതിൻ്റെ ഫ്ലേവർ കറിയിലോട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒത്തിരി ലൂസും അല്ല, ഒന്നും ഒത്തിരി തിക്കും അല്ല, ആ ഒരു പരുവത്തിലാണ് വരിക. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടോ. ചോറിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഒരു കറി ഇല്ലെങ്കിലും ഈ ഒരു കറി മാത്രം മതിയാവും. ഇപ്പോൾ കറിയുടെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. ശരിക്കും ഒരു നാടൻ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണല്ലേ, ഇപ്പോൾ മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ വേറെ റെസിപ്പി കാണാം. Thank you.